ഈ തുണികളൊക്കെ ഒരാഴ്ചയോടെ കിടക്കാൻ തുടങ്ങുന്നു. മടക്കി വെക്കാനുള്ള സമയം കിട്ടണില്ല. എന്തായാലും പണിയെടുക്കില്ല, വല്ല പാട്ടും വെച്ച് കേൾക്കാം, എന്നിട്ട് തുടങ്ങാം പ്രശ്നം. ഇഷ്ടത്തിനൊരു പാട്ട് തരണ കിട്ടൂല, അല്ലെങ്കിൽ നല്ല നല്ല പാട്ടുകൾ വരും. ഇതിപ്പോ ആരാ വിളിക്കണ ഇങ്ങോട്ട്? ആ, അമ്മായിയാണല്ലോ വിളിക്കണേ. ഇപ്പൊ എന്ന് വിളിക്കണോ? ഹലോ.
ആ ഹലോ മോളെ, അസ്സലാമു അലൈക്കും.
ആ അമ്മായി, വലൈക്കും സലാം. എന്താ അമ്മായി, സുഖല്ലേ?
ആ, ഓ സുഖമാണ്. മോൾക്കോ?
ആ എനിക്ക് സുഖന്നെ അമ്മായി.
അതെ, ഉമ്മാക്കോ അവർക്കൊക്കെ സുഖനല്ലേ?
ആ എല്ലാവർക്കും സുഖാണ്. അമ്മായിയൊക്കെ എന്താ കാട്ടുന്ന്?
ഓ അൽഹംദുലില്ലാ, അങ്ങനെ പോണു മോളെ.
അതെ.
എന്താ പണികളൊക്കെ കഴിഞ്ഞ മോളെ?
ആ ഞാനിത് അവിടെ കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അത് അലക്കിയതായിരുന്നു. അതൊക്കെ മടക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിക്കാ. ഏ എന്താ അമ്മായി ഈ നേരത്തെ വിളിച്ചിക്കണ് വേറെ?
അതല്ലേ. ആ ഞാനേ ഞാന് കല്യാണം കല്യാണമായല്ലോ മോളുടെ.
ആ ക- ആ കല്യാണായാ?
ആ അപ്പൊ ഞാന് അതെ.
ഏ സനാന്റെ കല്യാണായി? അത് ശരി.
അപ്പൊ പിന്നെ ഞാന് എന്നാ ഒന്ന് വിളിക്കാ വിളിച്ച ഞാൻ വരികയാണെങ്കിൽ ഞാൻ ഒറ്റക്കല്ലേ വരണ വെച്ചിട്ടേ.
ഇൻഷാല്ലാ.
അപ്പൊ ശരി എന്നാ ഫോണില് വിളിച്ച് പറഞ്ഞ പറയാലോ വെച്ചിട്ട് വിളിച്ചതാ.
ആ ആ ആ ആ ശരി അമ്മായി.
ഉം. ആ ഉമ്മയോ?
അത് ശരി. അപ്പൊ എന്നൊക്കെ ഡേറ്റ് ഒക്കെ ഫിക്സ് ആക്കിക്കണ്?
ഏ കല്യാണം അടുത്ത മാസം പതിമൂന്നാം തീയതി.
ആ ശരി അമ്മായി, കൊഴപ്പൊന്നുമില്ല.
ഉം.
ഏ, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞില്ലേ എന്തായാലും?
ആ ആയിക്കൊണ്ടേ ഇരിക്കണു മോളെ.
അതെ, ശരി ശരി.
ക- ഞാൻ ദൂരത്തുള്ളവരൊക്കെ ഫോണിലാ വിളിച്ച് പറയണേ, ഒറ്റയ്ക്ക് പോണ്ടേ വെച്ചിട്ടേ.
ആ അത് കൊഴപ്പ ആ ആ ആ
അതാണ്. പിന്നെ അടുത്താണെങ്കി ഞാന് വന്നിട്ടുണ്ടാവും.
ആ അതൊന്നും സാരമില്ല.
ഉമ്മയോ? ഉമ്മയോ?
ഉമ്മ ഉണ്ട്, ദേ ഞാൻ ഉമ്മക്ക് കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
ഒരു മിനിറ്റേ.
ആ ആ.
അമ്മ ഇപ്പൊ കൊടുക്കാം. ആ, അമ്മ, അതെ, ഇത് എന്റെ കുടുംബത്തിൽ നിന്ന് ഒരു അമ്മായി കല്യാണം വിളിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അമ്മക്ക് തരാൻ പറഞ്ഞു.
കുടുംബത്തെ?
അമ്മായിയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം താത്ത, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല ആ സുഖമാണ്, നല്ല വിശേഷം.
സുഖമല്ലേ? ആ അത് ശരി.
ഉം.
പണിയിലായിരിക്കൂല്ലേ?
ആ കുറച്ച് പണിയുണ്ട് അടുക്കളയിൽ.
അതെ, ഞാൻ കല്യാണം ഇങ്ങനെ പറയാ വെച്ചിട്ട് വിളിച്ചതാ താത്ത. കേ കേക്കില്ലേ അവിടെ കുടിയില്?
ആ കേക്കുണ്ട് കേക്കുണ്ട്.
ആ പിന്നെ ഏ, അതേ പ- കല്യാണം പെട്ടെന്ന് തീരുമാനിച്ചാണേ.
ഉം.
അപ്പൊ ഞാനും പിന്നെ ഒറ്റയ്ക്കുമല്ലേ അങ്ങോട്ട് വരാനൊക്കെ എനിക്ക് പെട്ടെന്ന് ഒരു പിടുത്തമില്ല. അപ്പൊ ഞാൻ ഫോണില് വിളിക്കാ വെച്ചിട്ടാണേ.
ഉം.
തക്ക ഉം, തക്ക വന്നാ പറയ്, നിങ്ങളെല്ലാരും വരുണ്ടോ കുട്ടികളെയും കൂട്ടിട്ടേ.
ഉം ഉം. ഉം.
എല്ലാരും ഇൻഷാ അള്ളാ വരണം, നിർബന്ധമായിട്ട് വരണം. ഞാനിപ്പോ അങ്ങോട്ട് വരാന് എനിക്കൊരു ഇതില്ലാത്തത് കൊണ്ടാ ഞാൻ വേറൊന്നും വിചാരിക്കണ്ട. ആ താത്ത തലേ ദിവസം തന്നെ വരണം, എല്ലാരും കൂടി തലേ ദിവസം തന്നെ വരണം കേട്ടോ. ഇപ്പൊ
അല്ല, എനിക്ക് സത്യത്തിൽ നിങ്ങൾ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. സാലിയുടെ ആരാണ് നിങ്ങള്?
ഞാൻ അവള അവളുടെ അമ്മായി. ഞാൻ കല്യാണത്തിനൊക്കെ വന്നിട്ട് താത്താനോട് സംസാരിച്ചിരുന്നല്ലോ. അവളുടെ അമ്മായിയാണ്.
അതെ.
ആ, അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുക, എല്ലാവരും ഇങ്ങനെ ഫോൺ ചെയ്തിട്ടാണോ നിങ്ങൾ കല്യാണം പറയുന്നത്?
ആ അല്ല, അങ്ങനെയല്ല, ഞാൻ ദൂരത്തുള്ളവരെയൊക്കെ ഞാൻ ഇങ്ങനെ വിളിച്ച്, അതുകൊണ്ടാണ് പിന്നെ മോളെ ഞാൻ അങ്ങനെ വിളിക്കാച്ചിട്ട് വിചാരിച്ച്.
ഉം.
അടുത്താണെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടാവും.
ഉം.
ദൂരത്തുള്ളവരെയൊക്കെ ഒരു അഞ്ചാറ് വഴിക്കാർ അവരെയൊക്കെ ഞാൻ ഫോണിലാണ് വിളിച്ചിരിക്കണത്.
ഏ.
അതുകൊണ്ട് അതാണ്, ഒന്നും വിചാരിക്കണ്ട. നിങ്ങളെല്ലാവരും നേരത്തെ വരി.
ഉം.
അവരൊക്കെ വന്നാൽ പറയും, കുട്ടികളെയും കൂട്ടി നേരത്തെ വരി.
ഉം. ഉം.
ഇൻഷാ അള്ളാ. എന്നാ
തലേദിവസം വരുന്നത് ഉണ്ടാവില്ല, കല്യാണത്തിന് ആ വരാം.
ആ വരണം നിങ്ങൾ നിർബന്ധമായിട്ട് എല്ലാവരും വരണം.
ഉം.
വരാന്ന് പറഞ്ഞിട്ട് വരാതിരിക്കാൻ പാടില്ല, എല്ലാവരും വരണം.
ഉം. ആ, പതിമൂന്നാം തീയതി അല്ലേ കല്യാണം? അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിലേക്ക് നിങ്ങൾ പറഞ്ഞത് ആ വരാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ആൾക്കാർ ഉപ്പൊക്കെ ഉണ്ട്, മോനുണ്ട്, അവരോടൊക്കെ ഒന്ന് പറയട്ടെ. ഫോണിൽ കൂടി കല്യാണം പറഞ്ഞാൽ ഇതിലേക്കൊന്നും ഞങ്ങൾ പോവാറില്ല. പക്ഷെ ഇതിപ്പോൾ ശാലിയുടെ അമ്മായി എന്ന് പറയണ, എന്നിട്ട് നിങ്ങൾ ഫോണിൽ കൂടി പറയണു. ആ, ഇൻഷാ അള്ളാ നോക്കട്ടെ, കല്യാണത്തിന് വരുന്നത് അന്ന് വരാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആയിക്കോട്ടെ താ, എന്നാ നിങ്ങൾ വരി ഇൻഷാ അള്ളാ എല്ലാവരും കൂടി.
ഉം. ഉം.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം. ശരി. ഫോണിൽ കൂടി കല്യാണം പറഞ്ഞിട്ട് ഫോണിൽ കൂടി കല്യാണം പറഞ്ഞിട്ട് ആര് പോകാനാ? അമ്മായിയാണത്രേ. ഒരു അമ്മായിക്കാരി കല്യാണം പറയാണല്ലോ ഫോണിൽ കൂടി, അതോ ഒരു ബന്ധുക്കാരുടെ അടുത്ത്. എങ്ങനെയാണ് ഇവരൊക്കെ ഇങ്ങനെ? എന്തൊട്ട് തറവാട്ടുകാരാണ്? ആ തറവാട്ടുകാർ പഠിച്ച മര്യാദ കല്യാണം പറച്ചിൽ വേണ്ടാത്തത്. ആ, നിങ്ങളിവിടെ ഇരിക്കുക, നിങ്ങളിവിടെ എന്ത് ചെയ്യുക? ഞാൻ ആ റൂമിൽ പോയി നോക്കി, നിങ്ങൾ അവിടെ ഉണ്ടാവും പറഞ്ഞിട്ട്.
ഞാൻ മീനിന്റെ കണക്ക് കുറച്ച് എഴുതാനുണ്ട്, അപ്പൊ എഴുതിക്കൊണ്ടിരിക്കുക. എന്തേ?
അല്ല മോളെ, അവരെ അമ്മായി കല്യാണം പറഞ്ഞ പറഞ്ഞ കല്യാണം വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഉമ്മാടത്ത് കൊണ്ട് കൊടുക്കുന്ന പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ട് തന്ന്.
ആ.
അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോ അമ്മായിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ സലാമൊക്കെ വലിയ കാര്യത്തിൽ സലാമൊക്കെ പറഞ്ഞ സലാം മടക്കി ഒക്കെ ചെയ്ത്. പക്ഷെ കല്യാണം പറയാൻ വിളിച്ചാണെന്ന്.
ആ.
ഫോണിൽ കൂടി കല്യാണം പറഞ്ഞാല് നിങ്ങൾ വിട്ടാക്കുവോ? ഏ, അവർ ഫോണിൽ കൂടി കല്യാണം പറയുക, എല്ലാവരും നേരത്തെ വരണം, ഉപ്പക്കാട് പറയുക, മോനോട് പറയുക, വരാൻ പറ്റില്ല, ദൂരാണ്, അതുകൊണ്ടാണ് ഞാൻ ഫോണിൽ കൂടി പറയണത്, എല്ലാവരും നേരത്തെ വരണം, തലേദിവസം വരണം എന്നൊക്കെ. ഏ, ഒരു പെണ്ണൊന്നും അല്ലെങ്കിൽ ഒരു ആങ്ങളുടെ മോളെ നമുക്ക് തന്നതല്ലേ, ആ ഒരു പരിഗണന വേണ്ടേ? എന്നിട്ട് അവർ ഫോണിൽ കൂടി ഒരു ബന്ധുക്കാരെ വിളിക്കുന്നതാണ് ഒരു ഫോണിൽ കൂടിയിട്ട്. എന്തുട്ട മര്യാദ അതൊക്കെ? എനിക്കിഷ്ടമില്ലട്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം, എന്നാണ് ഈ ഫോണൊക്കെ ഉണ്ടായത്? ഫോണൊക്കെ ഇപ്പം ഉണ്ടായതല്ലേ. ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു കല്യാണം വിളിച്ചത്? വീട്ടിൽ വന്ന് സ്നേഹമുള്ളവർ കുടുംബക്കാർ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് വിളിക്കണം. അപ്പോഴേ നമ്മുടെ കുടുംബത്തിൽ കല്യാണത്തിന് പോയിട്ടുള്ളൂ. ഫോണിപ്പോൾ വന്നിട്ട് രണ്ട് റുപ്യ നൂറ് റുപ്യ റീചാർജ് ചെയ്തിട്ട് ഇട്ടിട്ട് ഇങ്ങനെ വിളിക്കുകയല്ലേ എല്ലാവിടേക്കും ഫോൺ. അതൊരു മരണ കേസോ വല്ല അർജന്റ് കേസ് എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കുക, ആ വരണമെന്ന് പറയും. ഇതങ്ങനെയാണോ? കല്യാണം വിളിക്കല്, വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിൽ വിളിക്കല്, എന്നിട്ട് നമ്മൾ കൂടെ ഓടിച്ചെല്ലണം.
ആ എനിക്കിഷ്ടായില്ല.
എന്തിനത്? നമുക്കതിനുള്ള ജോയിപ്പില്ല, നമ്മൾ പോവും വേണ്ട.
എനിക്ക് കല്യാണം പറച്ചില് ഫോണിൽ കൂടി എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മുഖം തന്നെ വല്ലാണ്ട് പോയി. പിന്നെ ആ പെണ്ണടുത്ത് വിളിക്കുമ്പോൾ നമ്മള് ഒന്നും മൂളാണ്ട് പറ്റില്ലല്ലോ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മുണ്ട് കേട്ട്.
അതിന് നീ എന്ത് പറഞ്ഞു? ആ വരാ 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 പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. നമ്മൾ പോകാനുള്ള കാര്യം കഴിഞ്ഞില്ലേ?
അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്.
ആ
ആ വരാ ഇൻഷാ അള്ളാ നോക്കട്ടെ എന്ന് പറഞ്ഞു. ലാസ്റ്റ് എൻ്റെ വർത്താനത്തിന് തന്നെ അതിന് തോന്നിയിട്ടുണ്ടാവും വരില്ല എന്ന്. ഇങ്ങനെയാണോ വർത്താ ഇങ്ങനെയാണോ കല്യാണം പറിച്ചിട്ട്? ഒന്നല്ലെങ്കിൽ അവരൊരു ബന്ധുക്കാരല്ലേ? ഏ അവരെ മോളെ കല്യാണത്തിന് പറയണമെങ്കിൽ അവരിവിടെ വന്ന് കല്യാണം പറയണോ? അവർ രണ്ടാളും വന്ന് കല്യാണം പറഞ്ഞിട്ട് പോകണോ? എന്നാലല്ലേ നമ്മളെ നമ്മളെ മോനായാലും നമുക്കായാലും പോകാനൊരു ചതള്. ഫോൺ ചെയ്തിട്ട് മറ്റുള്ളവരെ പോലെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞാൽ ആരെങ്കിലും വിടുവോ? എന്തൊട്ട് മനുഷ്യന്മാരത്? ഒരു ഒരു ഇതില്ലാത്ത പോലെ.
അതിന് അതിനൊരു കാര്യം ഞാൻ പറയട്ടെ, അതിനൊരു കാര്യം, പുതിയ ബന്ധം എടുത്തപ്പോഴല്ലേ ഇവർക്ക് പുതിയ നിയമങ്ങൾ വരുന്നത്.
ആ അതാണ്.
നമ്മൾ ആ പഴയ നിയമത്തിൽ പോയാൽ മതി. ഇപ്പോഴല്ലേ ഈ ഫോണൊക്കെ അതൊക്കെ പറഞ്ഞല്ലേ എത്ര പ്രാവശ്യം നമ്മൾ അത് പറയുക, അവരോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ വെക്കുക, നമ്മൾ പോവാണ്ടിരുന്ന കാര്യം കഴിഞ്ഞു.
അവരെന്തെങ്ങനെ? അയ്യേ, എനിക്ക് ആ കല്യാണം പറച്ചിൽ കേട്ടപ്പോ തന്നെ അങ്ങോട്ട് ഇളകി. പിന്നെ
അല്ലെങ്കിൽ ആരെങ്കിലും ഫോണിൽ കൂടെ വിളിച്ചിട്ട് കല്യാണം പറയും.
അത് ഫോണിൽ കൂടി വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇതൊരു പെൺകുട്ടിനെ മോളെ എടുത്തൊരു ബന്ധത്തില് കുടുംബത്തൊരു കല്യാണം വരിക, നമ്മുടെ മരുമകളുടെ കുടുംബത്തൊരു കല്യാണം വരിക, അതും വേറെ ഒന്നുമല്ല, സ്വന്തം ഉപ്പാടെ പെങ്ങളാണ്, പെങ്ങളുടെ മോളുടെ കല്യാണമാണ്.
അതും ബന്ധം അതന്നെ പറയണത്.
അപ്പൊ അതത് മാന്യതയായിട്ട് വന്ന് കല്യാണം പറയണ്ടേ?
അത് അവരങ്ങനെ പറയാൻ കാരണമുണ്ട്. നമ്മളെ വിലയിരുത്തി നോക്കുകയാണ് കല്യാണം. നമ്മൾ വിലയില്ലാത്തവരത് അതന്നെ പറയണത്.
നമുക്ക് വിലയില്ലാത്തവിടെ നമുക്ക് പോകേണ്ട ആവശ്യമില്ല.
നമ്മൾ അങ്ങനെയുള്ള ആൾ, ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ കല്യാണം നേരിട്ട് വിളിക്കാൻ പോയിട്ടുണ്ടാവും.
അതും ചോദിച്ച്, അല്ല നിങ്ങളിപ്പോ എല്ലാവരും ഇങ്ങനെ ഫോൺ ചെയ്തിട്ടാണോ പറച്ചല് എന്ന് ചോദിച്ച്.
ആ ഉം.
അപ്പൊ ആ പെണ്ണൊരുത്തി കിടന്ന് തപ്പി പിടിക്കുക, ദൂരല്ലേ, അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും നേരത്തെ വരണം, ഒക്കെ വന്ന് നിന്ന് നടത്തണം. ദൂരമാണെങ്കിൽ എന്താ, മോളെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മോളുടെ വീട്ടിലേക്ക് ഇതുപോലെ വിളിച്ച് പറഞ്ഞാൽ മോളുടെ വീട്ടുകാർ വിടുവോ? മോള് പോവുമോ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, മൊബൈലിൽ കൂടെ വിളിച്ചാൽ ഇവിടുന്ന് ആരും പോകില്ല. ഏഹ് ഇവിടുന്ന് ആരും പോകും വേണ്ട. ഈ പുതിയൊരു ബന്ധം എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു നിയമം നമുക്കൊരു നിയമമൊന്നുമില്ല. അത് പഴയ കാലമായാലും പുതിയതായാലും നമുക്ക് ഒരേപോലെ എല്ലാവരും.
അല്ല ഇനി ആ പെൺകുട്ടി പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചാലോ?
പെൺകുട്ടി പോകണമെന്ന് വാശി പിടിച്ച് ഇവിടുന്ന് വിടണ്ട, അത്ര തന്നെ. അവർ നേരിട്ട് ഇവിടെ വന്നിട്ട് ഫോൺ വിളിക്കട്ടെ.
അല്ല മോ മോൻ പണി കഴിഞ്ഞിട്ട് വരട്ടെ, അവനറിയില്ലല്ലോ, അവൻ വരട്ടെ.
ആ അതന്നെ. നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ.
ഇവിടെ ആരും കാണാനില്ലല്ലോ. സാലിക്കുട്ടി, ആ ഇവിടെ ഇരിക്ക. അവിടെ ആരും കണ്ടില്ലല്ലോ.
ആ,
ഉമ്മയൊക്കെ അവിടെ പോയി?
ഉമ്മ അവര് ബാക്കിലെ തോന്നുന്നുണ്ട്. ഓറഞ്ച് കഴിക്കുന്ന.
ഉം. വേണ്ട വേണ്ട, ഇത് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, ഉമ്മാക്കും കൊടുത്തിട്ടേ സാലിക്കുട്ടിയും കഴിച്ചോ.
ആ, ഇതെന്ത് വരാൻ വൈകി സബിക്ക?
ഓ, ഇന്നൊന്നും പറയണ്ട, ഭയങ്കര ബ്ലോക്ക്. പിന്നെ കമ്പനിയിലാണെങ്കിൽ കുറച്ച് പണി തിരക്കുണ്ടായി, ഇറങ്ങാൻ കുറച്ച് സമയം എടുത്തു.
ആണോ?
ഉം ഞാനെന്നാ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ, അതെ.
ഏ,
എന്താണ്, അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്റെ.
ആ, എന്തേ?
അത് ഏഹ്, ഞാൻ കല്യാണത്തിന് ഞാൻ കാണിച്ചു സഫ ഒറ്റ മോളായിട്ടൊരു അമ്മയില്ലേ, അപ്പം
ആ മറ്റേ അമ്മായി മാമ മരിച്ചു പോയിന്ന് പറഞ്ഞത്.
ഉം, അവളുടെ കല്യാണമായിണ്ട്.
ആ എന്ത്? ഏ, മാഷാ അല്ലാ.
ഉം.
എപ്പ എത്ര?
അപ്പം ആ, അടുത്ത മാസം പതിമൂന്നാം തീയതി പറഞ്ഞു.
ആ.
അപ്പൊ അമ്മായി വിളിച്ചിട്ട് കല്യാണം എന്റെ അടുത്ത് പറഞ്ഞു. പിന്നെ അമ്മായിക്ക് ദൂരം കൂടുതലല്ലേ, പിന്നെ ഒറ്റയ്ക്കൊക്കെ അമ്മായി തന്നെ വരണ്ടേ.
ഉം, ഉം,
അപ്പൊ ഫോണിലൊക്കെ ദൂരത്തിലേക്ക് ഫോണിൽ വിളിച്ചിട്ടാ പറയണ മോളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഉമ്മാനോട് സംസാരിച്ച് ആ കല്യാണത്തിന് നമുക്ക് പോണം കേട്ടോ.
ആ, അതിനെന്താ, പോവാലോ.
ഉം.
കല്യാണത്തിന് പോവാ, അതിനിപ്പോ എന്ത് പ്രശ്നം? എന്നാണ്?
ഏഹ് അടുത്ത മാസം പതിമൂന്നാം തീയതി ആയിട്ട് വരുന്നു.
പതിമൂന്നാം തീയതി പറയുമ്പോ ചിലപ്പോ ഞായറാഴ്ച ആയിരിക്കില്ലേ?
ഉം.
അന്ന് പണിയും ഉണ്ടാവില്ല.
ഉം.
നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ച് പോവാ അല്ലേ?
ആ.
തലേ ദിവസം തന്നെ പോവാ. അവിടെ പിന്നെ ആരുമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പോയി ഹെൽപ്പ് ആക്കി കൊടുത്തിട്ടേ.
ഓ, ഇക്കാക്ക് സെപ്പറേറ്റ് വിളിച്ച് പറയാ എന്തേലും.
ആ, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഉമ്മാനോട് ഉപ്പാനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവില്ലേ?
ആ. ആ, ഉമ്മാനായിട്ട് സംസാരിച്ചു.
അത് മതി.
അപ്പൊ ഉമ്മ പറഞ്ഞ് ഉപ്പാനായിട്ട് സംസാരിക്ക, ഉപ്പാന് ഉപ്പാനോട് പറയാന്ന് അമ്മ പറഞ്ഞു തോന്നുന്നുണ്ട്.
ആ, അത്
പിന്നെ ഉമ്മ ഫോൺ കട്ടാക്കിട്ട് വെക്കുക ചെയ്തു. പിന്നെ ഞാൻ തിരിച്ചു വിളിച്ചൊന്നുമില്ല. അപ്പൊ കല്യാണത്തിന്റെ കാര്യം വിളിച്ചതല്ലേ, പിന്നെ അവരെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് വരാത്തത്. അവരെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടാ.
അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ. നമുക്കൊരു ഐഡിയ, തലേദിവസം പോയിട്ടേ എന്തേലും വേണ്ടപ്പെട്ട സാധന അല്ലെങ്കിൽ ഗിഫ്റ്റോ അല്ലെങ്കിൽ പൈസ ആയിട്ടാണെങ്കിൽ പൈസ ആയിട്ട് കൊടുത്തിട്ട് എല്ലാരും ആയിട്ട് പോയിട്ട്.
ഉം. ഉമ്മക്കാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ലേ? എനിക്കെന്ത് കുഴപ്പം?
ഏ ഒന്നുമില്ല, ചോദിച്ചത് മാത്രം.
ആ,
അതിനിപ്പം ഇങ്ങോട്ട് വരണ്ടതല്ലേ, അതുകൊണ്ടാ പറഞ്ഞെ.
അത് കുഴപ്പമില്ല, അത് നമുക്ക് പോവാ ട്ടാ. ഞാൻ എന്നാ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം.
ഉം ഉം. ആ ശരി ശരി, ഞാൻ ഭക്ഷണം എടുത്തേക്കാം.
ആ ശരി. ആ അമ്മ ഇവിടെ വന്ന് നിക്ക.
രണ്ടെണ്ണം ഉണ്ടല്ലോ.
അതേ, ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ട്, സാലിക്കുട്ടീനെ കൊടുത്തിട്ടുണ്ട്. അത് ഉമ്മയും കൂടി കഴിച്ചോട്ടാ.
ഉം. ഉം.
പിന്നെ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ,
അതല്ല, കല്യാണത്തിന് പോവാൻ സാരിയൊക്കെ റെഡിയാക്കി വെച്ചോട്ടാ. അത് നമുക്ക് പുതിയ വല്ല സാരി വാങ്ങണോ?
ഏത് കല്യാണ പറയണേ?
ഇല്ലമ്മ, അമ്മായിന്റെ കല്യാണം ശാലിക്കുട്ടി പറഞ്ഞു വിളിച്ചിരുന്നു എന്നൊക്കെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി പോവാലോ.
മോനെ, മര്യാദപ്പെട്ടവര് മര്യാദയിൽ വന്ന് കല്യാണം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പോവാം. ഇതേ ഒരു ഫോൺ കോളില് വിളിച്ചിങ്ങാണ്ട് കല്യാണമാണ്, വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല എന്നല്ല കേട്ടോ, അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ദൂരാണ്, വരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ നേരത്തെ വാന്ന് പറഞ്ഞാലേ ഒരു പെണ്ണെടുത്ത് ബന്ധതീന്ന് വരുന്ന കല്യാണാണ്. അതൊരു നിലയും വിലയൊക്കെ ഉണ്ട് കേട്ടാ. എവിടുത്തെ കല്യാണം? ഇവിടുന്ന് ആരും പോകൂല കല്യാണത്തിന് മാത്രം.
ഉമ്മ എന്തുമ്മ എങ്ങനെ പറയണത്? ഉമ്മ ഏത് കാലത്താ ജീവിക്കണത്? ഇപ്പത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ ആയില്ലേ? ഇത് പണ്ട് കാലാണോ?
മോന്ന ഉണ്ടായിരുന്നു, നിനക്കറിയില്ല. നിനക്കൊക്കെ എന്തറിയാ? ഒരു മര്യാദ ഉണ്ട്. നമ്മളോരോ കുടുംബത്തിൽ നിന്നൊരു പെണ്ണെടുത്തേക്കാണ്. ആ പെണ്ണെടുത്ത് ബന്ധത് വീട്ടിൽ വന്നിട്ട് കല്യാണം പറഞ്ഞ് കത്ത് തന്ന് മര്യാദയിൽ കല്യാണം പറഞ്ഞിട്ട് പോണ ഒരു കടമ ഉണ്ട് അവർക്ക്. അതാരാണ്? സാലിക്കുട്ടിയുടെ മാമാടെ ആ
ഉമ്മ പറയണതൊക്കെ എനിക്ക് മനസ്സിലായി. സാലിക്കുട്ടി അന്ന് കല്യാണത്തിൽ വെച്ച് കാണിച്ചു തന്നു ആ താത്താനെ. ആ താത്താടെ ഹസ്ബൻഡ് മരിച്ചു പോയിരിക്കില്ലമ്മ. ഒരു കല്യാണം എന്ന് പറയുമ്പോ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും.
ഹസ്ബൻഡ് മരിച്ചാലും ശരി, ഹസ്ബൻഡ് മരിച്ചില്ലെങ്കിലും ശരി, പറയുന്ന രീതിയിൽ വന്ന് കല്യാണം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകും. അല്ലാത്ത രീതിയിലേ ഒരു നിലയും വിലയും ഇല്ലാത്തവരടുക്കൊന്നും നമ്മൾ പോകില്ല കല്യാണത്തിന്. അവർക്ക് താനേ ഫോൺ ചെയ്ത് എന്നോടൊക്കെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് എൻ്റെ സംസാരത്തിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാണ്ട് അവര് ഫോൺ ചെയ്യുമ്പോ എനിക്ക് ഓടിച്ചെന്ന് അവിടെ പോയിട്ട് നിന്നിട്ട് ചെല്ല് എന്നാ പിന്നെ പോയിട്ട്.
ഷോ, എന്തമ്മ ഇങ്ങനെ പറയണതൊന്നും മനസ്സിലാക്കാത്ത പോലെ. ഉമ്മ ഇങ്ങനെ പറഞ്ഞു, ഉപ്പൊക്കെ പറഞ്ഞ മനസ്സിലാവുമല്ലോ. ആ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ ഒരു ആൺതരിയായിട്ട്? എല്ലാത്തിനും ആ താത്ത ഓടണ്ടേ? കല്യാണം വിളിച്ചാൽ എന്താ? ഇപ്പത്തെ കാലത്തൊക്കെ വാട്സപ്പില് മെയില് ഒരു മെസ്സേജിലൂടെ ഒക്കെ കല്യാണം വിളിക്കണത്.
അതെ, ആ മെസ്സേജിലൂടെ.
ഉമ്മ വന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാണമ്മ?
അതെ മോനെ, നാ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലടാ. നമ്മളിപ്പോ അവരുടെ കുടുംബത്തിൽ ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ കല്യാണത്തിന് പോവുകയാണ് നമ്മള്.
അവര് വിളിച്ച മര്യാദക്ക്.
അതത് മര്യാദ ഉണ്ടടാ മോനെ. എന്തിപ്പോ ഇവിടെ വന്നിട്ട് കല്യാണം പറഞ്ഞിട്ട് പോകാനേ? ഒരു ഫോൺ ചെയ്തിട്ട് കല്യാണം പറഞ്ഞിട്ട് എല്ലാവരും വരീന്ന് പറഞ്ഞാ നമ്മളെ വിളിച്ചാ അവര് വരുവോ? അവര് വരും. എന്താന്നാ അവ- അവരങ്ങനെയാണ്. പക്ഷെ നമ്മള് ഒരു പെൺകുട്ടിനെ തന്ന ഒരു ബന്ധതയാണ്, അതുമല്ല ഒരു മര്യാദയുണ്ട്. കല്യാണം പറിച്ചല്ലോ, ഇതെന്തുട്ട് കല്യാണം പറിച്ച? ഫോണെടുത്ത് കൊണ്ട് കല്യാണാണ്, എല്ലാവരും വരി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കഴിഞ്ഞു. എന്താ ആ കല്യാണത്തിന് പോണമെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ? ഞാനൊക്കെ ഉപ്പാനോട് സംസാരിച്ച്
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നു. ഉമ്മാന്റെ വർത്താനം കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം പിടിക്കണത്.
ഉപ്പാനോട് സംസാരിച്ച് ഉപ്പ പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ ഒരു കല്യാണത്തിന് ഒരാളും പോവില്ല എന്ന്. ആ കല്യാണം കല്യാണത്തെ കൂട്ടം കു- കല്യാണത്തിന്റെ ഒരു വർത്താനം ഇതിൻ്റെ ഉള്ളിൽ പറയാൻ പാടില്ല.
ഞാനൊരു കാര്യം പറയാം, ഞാൻ കല്യാണത്തിന് പോവും, തലേ ദിവസം പോവും. അവർക്ക് വേണ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കും. എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കും. നിങ്ങൾ വരിക വരാണ്ടിരിക്കുക എന്തോ ചെയ്തോ, മനുഷ്യനൊരു പരിധിയില്ലേ.
അന്ന് നമുക്ക് കാണാലോ. ഈ പോയിട്ട് വന്നാ അല്ലെങ്കിൽ എനിക്കറിയാടാ, അല്ലെങ്കിൽ എനിക്ക് നിന്നെ പറ്റിയിട്ട് അറിയാം. ഇപ്പൊ കുറച്ച് ഈ ഇടയായിട്ട് ഇത്തിരി നീ ഒരാള് മാറ്റണ്ട്. എൻ്റെ പെണ്ണിന്റെ വഴിക്കല്ലേ കല്യാണം, അപ്പൊ പിന്നെ നീ പോവാണ്ടിരിക്കില്ല. ഇതേ സാധനം വേറെ ആരെങ്കിലും കല്യാണം പറഞ്ഞിട്ടാ ഉമ്മ ഫോണിൽ കൂടിയിട്ടല്ലേ പോണ്ടാന്ന് പറയോ. ഇപ്പൊ നിന്റെ പെണ്ണിന്റെ വഴിക്കല്ലേടാ പോ. അല്ലെങ്കിൽ നീ ഒന്ന് ഇത്തിരി ഇത്തിരി ആളൊന്ന് മാറിയിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളറിഞ്ഞ ഞങ്ങളെ പൊന്നാരമ്മ പറയണത്?
എന്തേ?
അതെ, അവൻ കല്യാണത്തിന് പോണെന്ന്. അവന്റെ അവൻ ഈയിടെയായിട്ട് ആള് മാറിയിട്ടുണ്ട്. എന്താന്നറിയോ? അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ആളുണ്ടല്ലോ, അതാണ്. ഇതൊക്കെ അവളുടെ വാക്ക് കേട്ടിട്ടാണ്. അവളെ ഓതി കൊടുക്കാണ്ടൊന്നും അവന്റെ മനസ്സിങ്ങനെ മാറൂല. എന്റെ മോനെ പറ്റി എനിക്കറിയാം. ഇപ്പൊ അങ്ങനെ മാറിയിരിക്കണു.
അപ്പൊ നീ അവനോട് പറഞ്ഞില്ലേ മര്യാദക്കുള്ള വിളിയാണോ അവര് വിളിച്ചത്? അവരിങ്ങനെ ഫോണിൽ കൂടെ വിളിച്ച കേസും അതേപോലെ ഒക്കെ പറയണ്ടേ, അപ്പോഴല്ലേ അവന് മനസ്സിലാവുള്ളൂ. അപ്പൊ നീ എന്താ പറഞ്ഞപ്പോ?
അതിന് ഞാനൊക്കെ അവനോട് മര്യാദക്ക് അങ്ങോട്ട് വർത്ത പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അനുസരിക്കണ്ടേ? അനു പോകുന്ന് പറഞ്ഞ പിന്നെ എന്താ ചെയ്യാ?
പോകുന്നു പറഞ്ഞ പോട്ടെ, പോഞ്ഞ ഉള്ളി പുറത്ത് ഇനിയും പടി കയറ്റണ്ട. പോ, അങ്ങനെ നമ്മൾ പറഞ്ഞ് കൂട്ടാക്കാത്ത മക്കള് വേണ്ടാന്ന് മനസ്സിലായില്ലേ? ഇനിയിങ്ങനെ മനസ്സിലാക്ക് നീ അത്. നീ എത്ര പറഞ്ഞാലും അവന്റെ മേലെ തലയെ കൊണ്ട് വെക്കുമല്ലോ. ഇപ്പൊ എന്തായി?
അതിന് നമ്മളെ മക്കളെ പിന്നെ തലയിൽ കൊണ്ടുവെക്കണ്ട. ഇതൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആരാന്ന് നിങ്ങക്ക് മനസ്സിലാവുമോ?
അതന്നെ ഇത മനസ്സില മനസ്സിലായി കുത്തുതീർപ്പുണ്ടാക്കുന്നത് പെണ്ണന്നെയാന്നുള്ളത് മനസ്സിലായി. അത് മനസ്സിലാകണ്ടല്ലോ, അത് അറിഞ്ഞതിനോട് പെരുമാറണം. മനസ്സിലായില്ലേ? ഞാൻ അത്രത്തോളം വിശ്വസിച്ചു, നമ്മുടെ വാക്ക് കേൾക്കും മക്കളല്ലേ കണക്കൂട്ടി.
അതന്നെ
ഇതിപ്പോ അവന്റെ ഇഷ്ടത്തിലാണെങ്കിൽ അവന്റെ ഇഷ്ടത്തിൽ പൊക്കോട്ടെ, ഇനി നമ്മളോട് ഒരു കാര്യം ചോദിക്കണ്ട, കാര്യം കഴിഞ്ഞില്ലേ? ഇങ്ങോട്ട് കേട്ടുമില്ല വന്നു കഴിഞ്ഞാല്.
അതന്നെ.
അത്രയൊക്കെ പറയാനുള്ളത്.
നമ്മള് പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അങ്ങനെ നിന്നോട്ടെ, എന്നോട് കുഴപ്പം എന്താ പറയാ, പോകും. ഉമ്മാക്കെന്താ ഉമ്മാക്കെന്താ എന്നോട് ചൂടാകുക.
അപ്പൊ
ചൂടായ ചുട്ട മറുപടി കൊടുക്കണ്ടേ?
അതെ, എൻ്റെ മോൻ അങ്ങനത്തെ മോനല്ല. എൻ്റെ മോനെ അങ്ങനെ പറയാൻ എനിക്ക് മനസ്സിൽ വരും. ഇപ്പൊക്കെ അവൻ കുറച്ച് മാറി. എന്താന്ന് അവിടുത്തെ ഓതലാണ്, അങ്ങനെയാണ് ഓതി കൊടുക്കണത്. അപ്പൊ എന്താ ചെയ്യുക? അങ്ങനെ അവൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. നിങ്ങൾ പറഞ്ഞില്ലേ പറഞ്ഞ ഒള്ളി പോകത്തുനിന്ന്, അവൻ നമ്മളെ വാക്ക് കേൾക്കാണ്ട് അവൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് തന്നെ ശരി.
നീ പോയിട്ടേ നീ ചോറെടുത്ത് പോയിട്ട് ചെല്ല്.
ഇല്ല, അടുക്കളയിൽ പണിയൊന്നും ഇല്ല. ഇതെന്താ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ?
ഏയ് ഒന്നുമില്ല വിക്ക.
ഉം.
ഉമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്തേ?
അത് ഉമ്മ പറഞ്ഞു ഫോണിൽ കൂടെ വിളിച്ചത്, അത് നമ്മുടെ ഇവിടുന്ന് അങ്ങനെ ആരും പോയിട്ടില്ല, എൻ്റെ മോനും പോണ്ടെന്നൊക്കെ.
ഉം.
ഞാൻ കുറെയൊക്കെ കേട്ട് പിന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിച്ചു. ഞാൻ പറഞ്ഞു അവരെ അവസ്ഥ ഉമ്മാക്കറിയാലോ.
ഇല്ല ഇല്ല സെബിക്ക, ഞാൻ പറയട്ടെ. ഇവിടെ ഉപ്പാനോട് ഉമ്മ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അതൊന്നും കുഴപ്പമില്ല, അവര് വരാത്തത് മോശം തന്നെയല്ലേ. ഇപ്പൊ എൻ്റെ അമ്മായി എന്ന് പറയുമ്പോ ഇങ്ങോട്ട് വന്ന് വിളിക്കണ്ടതന്നെയല്ലേ. ഞാൻ വേണമെങ്കിൽ അമ്മായിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയാം. അപ്പം പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ഇതൊന്നും ഒരു വിഷമമായിട്ടുണ്ടാവില്ലല്ലോ. സെബിക്ക എന്താ പറയുന്നത്? ഞാൻ അമ്മായിനെ വിളിച്ചിട്ട് പറയട്ടെ എന്നാ.
സാലിക്കുട്ടി എന്തിട്ട് വർത്താനം പറയണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരെ അവസ്ഥ സാലിക്കുട്ടിക്ക് അറിയാലോ. ആകെ ഒരു താത്തയുണ്ട്, പിന്നെ ആ ഇക്ക മരണപ്പെട്ടതല്ലേ, എന്തൊക്കെ പണി ചെയ്യണം. ഞാൻ ഉമ്മറത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കല്യാണത്തിന് പോവാ. ഉമ്മ ദേഷ്യപ്പെടുന്നവരൊക്കെ അവരിന്ന് ദേഷ്യപ്പെടട്ടെ.
അങ്ങനെയൊന്നുമല്ല സെബിക്ക, ഉമ്മാക്കും ഉപ്പാക്കും ഒരു വിഷമാക്കിയിട്ട് ഇപ്പൊ നമുക്ക് ഒരു കല്യാണത്തിന് കൂടേണ്ട നിർബന്ധമൊന്നുമില്ല. ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ അമ്മായിനെ വിളിച്ചിട്ട് വരാൻ പറയാം. അധികം ദൂരമൊന്നുമില്ലല്ലോ. ഓട്ടോറിക്ഷയിലായാലും എങ്ങനെയും അമ്മായി വരട്ടെ. വന്നാൽ പിന്നെ ആ ഒരു പ്രശ്നം ഇല്ലാണ്ടാവില്ലേ.
ഇനി ഇനിയിപ്പോ വീണ്ടും വിളിച്ച് അവരടുത്ത് പറയുമ്പോ അവരെന്താ വിചാരിക്കുക? അവരിപ്പോ കല്യാണം വിളിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ സമാധാനപ്പെട്ടിരിക്കുന്നുണ്ടാവും.
കുഴപ്പമില്ല, നമുക്ക് എന്തിനാ അവരെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എങ്ങോട്ടും പോകണ്ട നമുക്ക്.
അതൊന്നും വേണ്ട. സാലിക്കുട്ടി ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? ഉമ്മാന്റെ ഉപ്പാന്റെ കാര്യം തന്നെയല്ലേ, അത് നമുക്കൊക്കെ റെഡിയാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ആ താത്ത ഒറ്റയ്ക്ക് തന്നെയല്ലേ, എന്തൊക്കെ പണിയാ ചെയ്യുക? ഒരു കല്യാണം എന്ന് പറയുമ്പോ എത്ര പണികളുണ്ട്. ഇവരൊക്കെ പഴയ ആൾക്കാരല്ലേ, ഇവരടുത്ത് പറഞ്ഞാലും മനസ്സിലാവും. എന്റെ അമ്മായി ഇവിടെ വന്നിട്ട് കല്യാണം വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഈ കുടുംബത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എൻ്റെ ഉമ്മാനും ഉപ്പാനും എനിക്ക് നന്നായിട്ട് അറിയാലോ, അവരുടെ സ്വഭാവം എനിക്കറിയാം, മനസ്സിലായില്ലേ? നമുക്കെന്ത് കല്യാണത്തിനൊന്ന് പോകണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പാക്കി കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, തിരിച്ചു വരണം, അത്ര തന്നെ ഉള്ളൂ. അത് നമുക്ക് പോയിട്ട് വേഗം വരാം. ഉമ്മാടത്തും ഉപ്പാടത്തും പറഞ്ഞാലൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. അവർ കുറച്ച് പഴയതെന്നുള്ളൂ, പറഞ്ഞാലൊക്കെ മനസ്സിലാവും.
സെബിക്കിപ്പം അമ്മായിയുടെ കാര്യം അവസ്ഥ നോക്കിയിട്ടൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു ദേഷ്യമാക്കിയിട്ട് നമുക്കിപ്പോൾ ആ ഒരു പരിപാടിക്ക് കൂടണം.
അതൊന്നും നീ മനസ്സിലാക്കണ്ട, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കാര്യമല്ലേ, അതൊക്കെ നമുക്ക് സംസാരിച്ച് ശരിയാക്കാം ട്ടാ.
ഉം ഉം.